Hello friends, PSC HOT AREA-യുടെ 16-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ 2024-ലെ ലോകസഭ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡീറ്റെയിൽഡ് ക്ലാസ് ആണ്. നമുക്ക് വേണ്ടത് മാത്രം കേട്ടോ, വാരി വലിച്ചു പഠിക്കുന്നില്ല, വേണ്ടത് മാത്രം ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ തരും. ഒരു മാർക്ക് കേട്ടോ. ലോകസഭ ഇലക്ഷനിലൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. LGSനൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, LGS ആണോ കേരള ബാങ്കോ ഇതിലൊക്കെ ക്വസ്റ്റ്യൻസ് വന്ന് കയറിയിട്ടുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് എന്താണ് വരാൻ പോകുന്ന പ്രിലിംസ് ആണെങ്കിലും ഇനി നെക്സ്റ്റ് നടക്കുന്ന LGS ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും ഒക്കെ നമുക്ക് എന്താണ്, കാരണം ഈ അടുത്ത് നടന്ന ഒരു ഇലക്ഷൻ ആണ്, very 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 important. Okay, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാർ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഒരു പൈസ പോലും ചിലവാക്കാതെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ലേ? പറ്റും. അപ്പൊ നിങ്ങളതിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ടോപ്പിക്കുകളൊക്കെ നിങ്ങളൊപ്പം പഠിച്ചു വരുന്നുണ്ടെന്ന് വിചാരിക്കണു. റിവിഷൻ ചെയ്യണം കേട്ടോ, നല്ല റിവിഷൻ ചെയ്യണം. നിങ്ങൾ, ഞാൻ 100% പറയാണ്, ഞാൻ ഇവിടെ തരുന്ന ഓരോ ടോപ്പിക്ക് കംപ്ലീറ്റഡ് ആണ് കേട്ടോ. ഇനി പകുതിയൊന്നുമല്ല തരുന്നത്, ഒരു കുറച്ചെന്തെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ട് അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലെ ഒരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ അത് അവിടെ ഫുൾ കവർ ചെയ്തിട്ടേ പോവുള്ളൂ കേട്ടോ. എല്ലാ പോയിന്റും ആഡ് ചെയ്തിട്ടുള്ള നോട്ടുകളായിരിക്കും എന്ത് ചെയ്യണത് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നിങ്ങൾ അത് തരുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ റിവിഷനും ചെയ്ത് വെക്കുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്നത് ഏതാണ്? ഇലക്ഷനിലെ 2024-ലെ ലോകസഭ ഇലക്ഷൻ. ആദ്യം പഠിക്കേണ്ടത് ഇപ്പൊ ഫസ്റ്റ് 2024-ലെ ലോകസഭ ഇലക്ഷൻ. ഒന്നാമത്തെ പോയിന്റ് നിങ്ങൾ ആദ്യം പഠിക്കണം, എത്രാമത്തെ ഇലക്ഷൻ ആണ്. Very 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 important. എത്രാമത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പാണ് 2024-ല് നടന്നതെന്ന് ചോദിച്ചാൽ 18-ാമത്. എത്രയാണ്? 18-ാമത് കേട്ടോ, മറക്കരുത്, 18. ഇനി 17-ാമത്തെ ലോകസഭ കഴിഞ്ഞിട്ടാണ് 18-ാമത്തെ ലോകസഭ വന്നത് അല്ലേ. ഈ 17-ാമത്തെ ലോകസഭയുടെ അവസാനത്തെ സമ്മേളനം നടന്നത് എപ്പോന്നാണെന്നറിയോ? 2024 ഫെബ്രുവരി മാസം 10-ാം തീയതിയാണ് അവസാനത്തെ സമ്മേളനം നടന്നത്. അവസാനത്തെ സമ്മേളനം ആ നടക്കുന്ന ദിവസം നമ്മുടെ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രമേയം എന്ത് ചെയ്തു? ശബ്ദ വോട്ടോട് കൂടിയിട്ട് പാസ്സാക്കിയിട്ടാണ് സഭ എന്ത് ചെയ്തത്? പിരിഞ്ഞത്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ കേട്ടോ, അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രമേയം പാസാക്കി. എങ്ങനെ? ശബ്ദ വോട്ടോട് കൂടിയിട്ട് 17-ാമത്തെ ലോകസഭാ സമ്മേളനം 2024 ഫെബ്രുവരി 10-ന് അവസാനിച്ചു കേട്ടോ. അങ്ങനെയാ അവസാനത്തെ സമ്മേളനമാണ് 17-ാമത്തെ കേട്ടോ. 17-ാമത്തെ ലോകസഭയുടെ അവസാനത്തെ സമ്മേളനം 2024 ഫെബ്രുവരി 10-ന് അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രമേയം ശബ്ദ വോട്ടോട് കൂടിയിട്ട് പാസ്സാക്കിയിട്ടാണ് സഭ പിരിഞ്ഞത് കേട്ടോ. ഇനി 18, ഇത് അവിടെ പഠിച്ചു. ഇനി ഈ 18-ാമത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പില് 7 ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത് കേട്ടോ. 7 ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത് കേട്ടോ. ആദ്യ തെരഞ്ഞെടുപ്പ് ആദ്യം പഠിക്കുക, നമ്മുടെ കേരളത്തിന്റെയും പഠിച്ചു വെക്കുക കേട്ടോ. 7 ഘട്ടങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നു. 8-ൽ നിന്ന് 18 എന്നല്ല 8 നിന്ന് 1 കുറയ്ക്കുക കേട്ടോ. അപ്പൊ 7 കേട്ടോ, 7 ഘട്ടം. അതില് നമ്മൾ ഏതൊക്കെ പഠിക്കുക? ആദ്യത്തെ ഘട്ടം എപ്പോന്ന് സ്റ്റാർട്ട് ചെയ്തതും നമ്മുടെ കേരളത്തിന്റെ എപ്പോഴാണെന്നുള്ളതും പഠിച്ചു വെക്കുക. ആദ്യ ഘട്ടം 2024 ഏപ്രിൽ മാസം 19-ന് കേട്ടോ. 2024 ഏപ്രിൽ 19-നാണ് എന്ത് ചെയ്തത്? ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നത് കേട്ടോ. ഇനി നമ്മുടെ കേരളത്തിൽ എപ്പോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളത്തിലോ എപ്പോഴാണ്? ഏപ്രിൽ 26-ന് കേട്ടോ. ഫസ്റ്റ് ഘട്ടം 19-ന് നടന്നു. നമ്മുടെ കേരളത്തില് ഏപ്രിൽ 26-ന്. ഇത് ഒന്നാമത്തെ ഘട്ടം, ഇത് രണ്ടാമത്തെ ഘട്ടം കേട്ടോ. രണ്ടാമത്തെ ഘട്ടത്തിലാണ് നമ്മുടെ കേരളത്തില് നടന്നത്. അതവിടെ പഠിച്ചു വെച്ചല്ലോ, പഠിച്ചു അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കി വെക്കുക. 18ാമത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പാണ് 2024 നടന്നത്. 18ാമത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ 7 ഘട്ടങ്ങളായിട്ടാണ് വോട്ടെടുപ്പ് നടന്നത്. ആദ്യഘട്ടം ഏപ്രിൽ 19-ന്, ഏപ്രിൽ 26-ന് കേരളത്തിന്റെ രണ്ടാം ഘട്ടവും നടന്നു. 17ാമത്തെ ലോകസഭാ സമ്മേളനം 2024 ഫെബ്രുവരി 10-നായിരുന്നു. അയോധ്യ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം, അതിന്റെ പ്രമേയം, അത് നിർമ്മിക്കാനുള്ള പ്രമേയം ശബ്ദ വോട്ടോടുകൂടി പാസ്സാക്കിയിട്ടാണ് സഭ പിരിഞ്ഞത്. ഇത് ഇത്രയും കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് നമ്മുടെ 2024-ലത്തെ തെരഞ്ഞെടുപ്പില് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് പഠിക്കേണ്ടത് അല്ലേ? കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. 2.7 കോടി വോട്ടർമാരുണ്ടായിരുന്നു. എത്രയാണ്? 2.7 കോടി വോട്ടർമാരുണ്ടായിരുന്നു. വോട്ടർമാര് കൂടിയ ജില്ല, നമ്മുടെ 14 ജില്ലകളില് വോട്ടർമാര് കൂടിയത്, ജില്ലയിൽ കൂടിയത് ഏത് ജില്ലയിലാണ് കൂടുതൽ വോട്ടർമാരുണ്ടായിരുന്നത്? മലപ്പുറത്താണ് കേട്ടോ. ഏറ്റവും കൂടുതൽ മലപ്പുറം. ഏറ്റവും കുറവ് എവിടെയാണ്? വയനാട് കേട്ടോ. ഏറ്റവും കുറവ് വയനാട്. ഇനി സ്ത്രീ വോട്ടർമാര് കൂടുതലുള്ളത്, സ്ത്രീ വോട്ടർമാര് കൂടുതൽ എവിടെയാണ് സ്ത്രീ വോട്ടർമാര് ഏറ്റവും കൂടുതലുള്ളത്? അതും മലപ്പുറം തന്നെയാണ് കേട്ടോ. അതും മലപ്പുറം തന്നെയാണ്. പിന്നെ ട്രാൻസ്ജെൻഡർ വോട്ടർമാർ കൂടുതലുള്ളത് എവിടെയാണ്? ട്രാൻസ്ജെൻഡർ വോട്ടർമാർ കൂടുതൽ എവിടെ? തിരുവനന്തപുരത്താണ് കേട്ടോ, തിരുവനന്തപുരത്താണ്. പ്രവാസി വോട്ടർമാർ കൂടുതലുള്ളത് എവിടെയാണ്? പ്രവാസി വോട്ടർമാർ കൂടുതലുള്ളത് കോഴിക്കോടാണ് കേട്ടോ, കോഴിക്കോട്. ഇത് 2024 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. അപ്പോ കേരളത്തിൽ എത്ര കോടി വോട്ടർമാർ ചോദിച്ചാൽ 2.7 കോടി വോട്ടർമാര്. ഏറ്റവും കൂടുതൽ വോട്ടർമാർ കൂടിയ ജില്ല ഏതാണ്? മലപ്പുറത്താണ്. ഏറ്റവും കുറവ് എവിടെയാണ്? വയനാട്. ഇനി സ്ത്രീ വോട്ടർമാർ എവിടെ കൂടുതലിട്ട് അത് മലപ്പുറത്തേക്ക് തന്നെ കുഴപ്പമൊക്കെ മലപ്പുറം. ട്രാൻസ്ജെൻഡേഴ്സ് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. പ്രവാസി വോട്ടർമാർ എവിടെയാണ് കൂടുതൽ? കോഴിക്കോടാണ് കേട്ടോ, കോഴിക്കോട്.
നമുക്കറിയേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നല്ലോ 2024 ലോക്സഭാ ഇലക്ഷനിൽ പോസ്റ്റൽ വോട്ട് ചെയ്യാൻ ആർക്കൊക്കെയാണ് അർഹത ഉണ്ടായിരുന്നത്? പോസ്റ്റൽ വോട്ട് ചെയ്യാൻ അർഹതയുള്ളവര് ആരൊക്കെയാണ്? 85 വയസ്സിന് മുകളിലുള്ളവർ. ഒന്ന്, 85 വയസ്സിന് മുകളിലുള്ളവർക്ക് പോസ്റ്റൽ വോട്ട് സൗകര്യമുണ്ടായിരുന്നു. അതുപോലെ രണ്ടാമത്തെ 40%, എത്രയാണ്? 40%-ൽ കുറയാൻ പാടില്ല, കൂടാനേ പാടുള്ളൂ. 40% അല്ലെങ്കിൽ 40% കൂടുതലുള്ള അംഗപരിമിതർക്ക് കേട്ടോ, അവർക്ക് പോസ്റ്റൽ വോട്ടുണ്ട്. പിന്നെ മൂന്നാമത് കോവിഡ്-19 രോഗം ഉള്ളവരോ അല്ലെങ്കിൽ കോവിഡ് സംശയിക്കുന്നവരോ ആയവർ, അതേപോലെ ആവശ്യ സേവന വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവര് എന്നിവർക്കാണ് പോസ്റ്റൽ വോട്ട് ചെയ്യാൻ ആവശ്യം. അപ്പൊ ഈ മൂന്ന് ആൾക്കാരെ ഒന്ന് ആലോചിക്കുക. ഒന്ന് 85 വയസ്സ് കഴിഞ്ഞവര്, 45% മീതെ ഭിന്നശേഷിക്കാര്, കോവിഡ്-19-നുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിലനിൽക്കുന്ന ആൾക്കാർ, അവർക്കാണ് പോസ്റ്റൽ വോട്ട് ചെയ്യാൻ അർഹത ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കേരളത്തിൽ വോട്ട് നടന്നത് എപ്പോഴാണ് നമ്മൾ പറഞ്ഞത്? വോട്ടെടുപ്പ് നടന്നത് 2024 ഏപ്രിൽ മാസം 26-ന് രണ്ടാമത്തെ ഘട്ടത്തിലല്ലേ? രണ്ടാമത്തെ ഘട്ടത്തിൽ എത്രയാണ് പോളിംഗ് ശതമാനം ഉണ്ടായത്? വോട്ടിംഗ് ശതമാനം എത്രയായിരുന്നു? 71.16% കേട്ടോ. 71.16% കൂടുതൽ വോട്ടിംഗ് എവിടെയായിരുന്നു? വടകരയിലാണ് അല്ലെ? കൂടുതൽ വോട്ടിംഗ് എവിടെയായിരുന്നു? വടകരയിലാണ്. കുറവ് എവിടെയാണ്? പത്തനംതിട്ട കേട്ടോ. കുറവ് പത്തനംതിട്ട. കൂടുതൽ വോട്ടിംഗ് കേട്ടോ, കൂടുതൽ വോട്ടിംഗ് ശതമാനം വടകര, കുറവ് വോട്ടിംഗ് ശതമാനം പത്തനംതിട്ടയില്. അത് പഠിച്ചു വെക്കുക. മൊത്തം എത്രയാണ് ലോക്സഭാ സീറ്റ് ഉണ്ടായിരുന്നത്? 543 അല്ലേ? 3, 4, 5 ഇങ്ങനെ തിരിച്ചാലോചിച്ചാലും മതി കേട്ടോ. പെട്ടെന്ന് 543 കിട്ടുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ 5 കുറയ്ക്കുക 4, 4 കുറയ്ക്കുക 3 അല്ലേ? 543 ലോകസഭാ സീറ്റാണ് ഉള്ളത്. അതില് NDA എത്ര സീറ്റ് നേടി? 292 സീറ്റ് നേടി. പിന്നെ ഇന്ത്യ സഖ്യം എത്ര സീറ്റ് നേടി? 234. അത് എളുപ്പമാണ് അല്ലേ? 2, 3, 4 അല്ലേ? 234. മറ്റുള്ളവര് എത്ര സീറ്റ് നേടി? 17 സീറ്റ്. അങ്ങനെയാണ് 543 സീറ്റിലേക്ക് എത്തിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ആർക്കായിരുന്നു? ആർക്കായിരുന്നു? വയനാട് അല്ലേ? വയനാട്ടിൽ ആർക്കാണ്? രാഹുൽ ഗാന്ധിക്കായിരുന്നു. വയനാട്ടിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയത് രാഹുൽ ഗാന്ധിയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധി. അതേപോലെ തന്നെ കേരളത്തിൽ നിന്ന് ഒരേ ഒരു CPM MP ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു അല്ലെ? ആരാണ്? പട്ടിക വിഭാഗക്ഷേമ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ അല്ലെ? കെ രാധാകൃഷ്ണൻ CPM-ൽ നിന്നും കെ രാധാകൃഷ്ണൻ ഒരാൾ അല്ലെ? അതുപോലെ BJP-യിൽ നിന്നും ആരാണ്? സുരേഷ് ഗോപി അല്ലേ? സുരേഷ് ഗോപി. ഓക്കെ, അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നു മാത്രം.
ഇനി ഏറ്റവും പ്രായം കൂടിയ ആളാരായിരുന്നു കേരളത്തിൽ നിന്ന് MP-മാരില്? അത് ഇപ്പൊ 20 പേര് മത്സരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അതില് പ്രായം കൂടുതൽ ആർക്കായിരുന്നു? പ്രായം കൂടുതൽ ആർക്കായിരുന്നു അറിയോ നിങ്ങൾക്ക്? ET Muhammad Basheer. ആരാണ്? ET Muhammad Basheer. ET Muhammad Basheer. പ്രായം എങ്കിൽ പ്രായം കുറവുള്ള ആളിനെ നമ്മൾ പഠിക്കണ്ടേ? പ്രായം കുറഞ്ഞ ആരാണ്? ഹൈബി ഈഡനാണ് കേട്ടോ. ഹൈബിയാണ്, ഹൈബി ഈഡൻ. അപ്പൊ നമ്മളിവിടെ എന്തൊക്കെ പഠിച്ചടാ? നമ്മൾ 85 വയസ്സ് കഴിഞ്ഞവര്, 40% മീതെ അംഗപരിമിതര്, COVID-19 ബാധിച്ചവർക്ക് പോസ്റ്റൽ വോട്ട് സൗകര്യം ഏർപ്പെടുത്തി. നമ്മുടെ കേരളത്തില് 2024 ഏപ്രിൽ 26-നാണ് രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഇലക്ഷൻ നടന്നത്. 71.16% പോളിംഗ് നടന്നത്. ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ശതമാനം വടകരയിൽ നിന്നാണ്, ഏറ്റവും കുറവ് പത്തനംതിട്ടയിൽ നിന്നാണ്. അടുത്ത് പഠിച്ചു. 543 ലോകസഭാ സീറ്റിൽ NDA 292 സീറ്റും ഇന്ത്യ 234 സീറ്റും മറ്റ് 17 സീറ്റുമായിട്ട് പോയി. ഇനി ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് വയനാട്ടിലെ രാഹുൽ ഗാന്ധിക്കായിരുന്നു. പിന്നെ CPM-ൽ നിന്ന് തെരഞ്ഞെടുത്ത പണ്ട് നമ്മുടെ കേരളത്തിലെ പട്ടികക്ഷേമ വകുപ്പ് ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയായിരുന്ന K രാധാകൃഷ്ണനായിരുന്നു. പിന്നെ BJP-യിൽ നിന്നും സുരേഷ് ഗോപി ആയിരുന്നു. പിന്നെ 20 MP മത്സരത്തില് പ്രായം കൂടുതൽ ET Muhammad ബഷീറും പ്രായം കുറവായിരിക്കായിരുന്നു ഹൈബി ഈഡനുമായി. ഇനി അങ്ങനെ നമ്മൾ ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് ഈ 2024 ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ആപ്പുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻസ് കുറെ ആപ്പുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. വെരി ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം കേട്ടോ. ഒന്നാമത്തെ ആപ്പ് പഠിച്ചോ, വോട്ടർ ടേൺ ഔട്ട് ആപ്പ്. നമുക്ക് ഓരോന്നായിട്ട് പഠിക്കാം. വോട്ടർ ടേൺ ഔട്ട് ആപ്പ് എന്താണ് ഈ വോട്ടർ ടേൺ ഔട്ട് ആപ്പ്? എന്ത് 2024 ലോക്സഭാ ഇലക്ഷനിൽ കൊണ്ടുവന്നതാണ്. അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ അറിയിക്കണം അല്ലേ? അപ്പൊ നമ്മൾ ടിവിന്റെ മുൻവശത്ത് അങ്ങോട്ട് ഇരിക്കാറുണ്ട്. ആ ഇത്ര ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ റിപ്പോർട്ടറും 24 ഒക്കെ ആണെങ്കിലും അല്ലേ, അരുൺ ഇവരൊക്കെ കിടന്നിട്ട് പറയുന്നുണ്ടാവും അല്ലേ? നമ്മുടെ ശ്രീകണ്ഠൻ സാറും ഒക്കെ കിടന്നിട്ട് നമുക്കറിയാം പോളിംഗ് ശതമാനം ഇത്ര രേഖപ്പെടുത്തി ഇത്ര രേഖപ്പെടുത്തി എന്ന് അറിയണ്ട. അത് ജനങ്ങളെ പെട്ടെന്ന് അറിയിക്കുകയാണ് അല്ലേ? അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ വേഗത്തിൽ അറിയിക്കുന്നതിനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്ന ഒരു ആപ്പാണ് ഏത്? Voter turn out app. Voter turn out app കേട്ടോ. പോളിംഗ് ശതമാനം ജനങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ പഠിക്കാം. രണ്ടാമത്തെ സക്ഷം.
സക്ഷം ആപ്പ് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ സക്ഷം ആപ്പ് എന്തിനാണ്? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ അതൊക്കെ? നമ്മുടെ ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട്. ഭിന്നശേഷി അത് ആലോചിക്കുക കേട്ടോ, അപ്പൊ കിട്ടും നമുക്ക്. ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനും തെരഞ്ഞെടുപ്പിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തണല്ലേ. അവർ ഭിന്നശേഷിക്കാരാണ് കൊണ്ട് അവരെ അവിടെ ഇരുത്താൻ പറ്റുമോ? പറ്റില്ല. അവരെ കൊണ്ടുവന്നിട്ട് നമ്മൾ വോട്ട് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനും തെരഞ്ഞെടുപ്പിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച മൊബൈൽ ആപ്പാണ് സക്ഷം. അപ്പൊ പഠിക്കണം. Voter turn out app, polling percentage അല്ലെ, പോളിംഗ് ശതമാനം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇത്. സക്ഷം ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തത് നമുക്കൊന്ന് പഠിച്ചാലോ? സുവിധ. സുവിധ ആപ്പ് എന്തിനാണ്? ഈ സുവിധ ആപ്പ് എന്തിനാണ്? സുവിധ ആപ്പ് എന്താണ്? അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് സ്ഥാനാർത്ഥികൾക്കും, ആർക്കൊക്കെയാണ്? ഒന്ന് സ്ഥാനാർത്ഥികൾക്ക്, പിന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന അവർക്ക് കുറെ അനുമതികൾ കൊടുക്കും, അതുപോലെ നോമിനേഷൻസ് കൊടുക്കും അല്ലേ, അതിന്റെയൊക്കെ സ്റ്റാറ്റസ് ലഭിക്കേണ്ട സ്ഥാനാർത്ഥികൾക്കും അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒക്കെ നൽകുന്ന എന്താണ്? വിവിധ അനുമതികൾ കേട്ടോ, വിവിധ അനുമതികള്, അതുപോലെ നോമിനേഷന്റെ സ്റ്റാറ്റസ് കേട്ടോ, നോമിനേഷൻ സ്റ്റാറ്റസ്, ഇതൊക്കെ എന്ത് ചെയ്യണം? ലഭ്യമാക്കുന്നതിന് ആരംഭിച്ച ഒരു പോർട്ടലാണ് സുവിധ പോർട്ടല്. ഇനി നമുക്ക് നാലാമത്തെ പഠിച്ചാലോ? എൻകോർ. എൻകോർ എന്തിനാണ് ഈ എൻകോർ കൊണ്ടുവന്നത്? എൻകോർ എന്തിനാണ്? നമ്മുടെ ലോകസഭാ തെരഞ്ഞെടുപ്പില് നടപടിക്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോഡൽ ഓഫീസർമാരെ, അതായത് ഇപ്പൊ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോഡൽ ഓഫീസർമാരുണ്ടാവും അല്ലേ? ഈ നോഡൽ ഓഫീസർമാർക്ക് എന്ത് ചെയ്യണം? എന്തെങ്കിലും തെരഞ്ഞെടുപ്പുമായിട്ട് അവിടെ ഒരു നടപടി എടുക്കണമെങ്കിൽ പെട്ടെന്ന് ഇവർക്ക് നടപടി എടുക്കാനായിട്ട് കഴിയണം. ആർക്ക്? ഈ നോഡൽ ഓഫീസർമാർക്ക്. നോഡൽ ഓഫീസർമാരെ ഉടനെ നടപടി എടുക്കാൻ അനുവദിക്കുന്ന, ഓക്കെ, നോഡൽ ഓഫീസർമാരെ എന്ത് ചെയ്യണം? ഉടനടി എന്ത് ചെയ്യണം? നടപടി എടുത്തിരിക്കണം. ഉടനടി നടപടി എടുത്തിരിക്കണം. ആര്? നോഡൽ ഓഫീസർമാർ. എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട്? തെരഞ്ഞെടുപ്പിലെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ് എൻകോർ ആപ്പ്. ഇനി അടുത്തത് C vigil app എന്തിനാണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പില് പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച പരാതികൾ അറിയിക്കാനാണ് കേട്ടോ. പെരുമാറ്റച്ചട്ടം അതിനെതിരെ, അതായത് അവരൊരു ചട്ടം രൂപീകരിച്ചിട്ടുണ്ടാവും അല്ലെ, അതിനെതിരെ എന്തെങ്കിലും എന്താണ് പരാതികള് അറിയിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പെരുമാറ്റച്ചട്ടം ലംഘിച്ചാൽ, ഒരു പെരുമാറ്റച്ചട്ടം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ഷന് മുമ്പ് തന്നെ ഒരു പെരുമാറ്റച്ചട്ടം രൂപീകരിച്ചിട്ടുണ്ടാവും. അതിനെതിരെ ആരെങ്കിലും ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരെ അറിയിക്കണ്ടേ? അത് സി വിജിലൂടെ അറിയിക്കണം. പെരുമാറ്റച്ചട്ട ലംഘനം കേട്ടോ. പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച പരാതികൾ അറിയിക്കാനുള്ള ഒരു ആപ്പാണ് സി വിജിൽ ആപ്പ് കേട്ടോ. ഇനി ആറാമത്തത് know your candidate. Know your candidate എന്താണ് നോ your candidate? ആ വാക്കിൽ തന്നെ കിട്ടും അല്ലേ? വോട്ടർമാരെ അവരുടെ മണ്ഡലത്തില് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് ക്രിമിനൽ റെക്കോർഡ് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ അനുവദിക്കുന്ന ആപ്പാണ് കേട്ടോ. വോട്ടർമാരെ എന്ത് ചെയ്യാണ്? ഇപ്പൊ ഞാനും നിങ്ങളും ഒക്കെ ഒരു വോട്ടർമാരാണ് അല്ലേ? ഇപ്പൊ നമ്മുടെ മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി നിൽക്കുന്നുണ്ട് എങ്കില് എന്ത് ചെയ്യാം? നമുക്ക് എന്ത് ചെയ്യാം? അയാൾ ആ സ്ഥാനാർത്ഥി ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തിയാണോ, അയാൾക്ക് അങ്ങനെ ഒരു റെക്കോർഡ് ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കാൻ അനുവദിക്കുന്ന ആപ്പാണ് കേട്ടോ. Criminal record, criminal, okay, criminal record കേട്ടോ. നമ്മുടെ സ്ഥാനാർത്ഥിക്ക്, നമ്മുടെ മണ്ഡലത്തിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥിക്ക് ക്രിമിനൽ റെക്കോർഡ് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ അനുവദിക്കുന്ന ആപ്പാണ് നോ your candidate. അറിയുമോ കാൻഡിഡേറ്റിനെ നിങ്ങൾക്ക് അറിയുമോ എന്നാണ് ചോദ്യം ഇവിടെ. അപ്പൊ കാൻഡിഡേറ്റ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അറിയണം അല്ലേ? അപ്പൊ ഈ ആപ്പ് പുറത്തിറക്കിയത് ആരാണ്? രാജീവ് കുമാർ ഇലക്ഷൻ കമ്മീഷണറിലെ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ മൊബൈൽ ആപ്പ് പുറത്തിറക്കിയത് കേട്ടോ. ഇനി ഒരു ആപ്പും കൂടിയിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ ഇത് പഠിച്ചിട്ട് ഇനി രണ്ട് ആപ്പും കൂടിയിട്ട് അത് പഠിക്കാം. ഒന്നും കൂടി നോക്കാം കേട്ടോ. വോട്ടർ ടേൺ ഔട്ട് ആപ്പ് എന്താണ്? പോളിംഗ് പെർസെൻറ്റേജ്, പോളിംഗ് ശതമാനം ജനങ്ങളിലേക്ക് ഉടനടി എത്തിക്കാൻ വേണ്ടിയിട്ടാണ് വോട്ടർ ടേൺ ഔട്ട് ആപ്പ്. സക്ഷം ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സുവിധ സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും അവർക്കുള്ള അനുമതി, അവരുടെ നോമിനേഷൻ സ്റ്റാറ്റസ് ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് സുവിധ. എൻകോർ നോഡൽ ഓഫീസറിലെ നോഡൽ ഓഫീസർ എന്ത് ചെയ്യണം? നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഉടനടി നടപടി എടുക്കാൻ വേണ്ടിയിട്ട് നോഡൽ ഓഫീസർക്കുള്ള അധികാരത്തെ കുറിച്ചുള്ള ആപ്പാണ് എൻകോർ. സി വിജിൽ പെരുമാറ്റച്ചട്ട ലംഘനം അല്ലേ? ആരെങ്കിലും പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതുമായിട്ടുള്ള പരാതികൾ അറിയിക്കാനാണ് C vigil. Know your candidate, നമ്മുടെ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ക്രിമിനൽ റെക്കോർഡ് ഉണ്ടോ എന്ന് പരിശോധിക്കാം. നെക്സ്റ്റ് വന്നിട്ട് വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് കേട്ടോ. വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് എന്താണ് ഈ വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ്? നമ്മുടെ ഇന്ത്യൻ വോട്ടർമാർക്ക് വോട്ടർ പട്ടികയിൽ പേര് തിരയാൻ, അതുപോലെ വോട്ടർ രജിസ്ട്രേഷന് അതിനെ ഒന്ന് പരിഷ്കരിക്കാൻ ഫോമുകൾ സമർപ്പിക്കുക, അതുപോലെ ഡിജിറ്റൽ ഫോട്ടോ വാട്ടർ സ്ലിപ്പുകൾ ഡൗൺലോഡ് ചെയ്യുക, അങ്ങനെ പരാതി നൽകുക, മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ കണ്ടെത്തുക, അങ്ങനെ ഏറ്റവും പ്രധാനമായിട്ടുള്ള റിയൽ ടൈം റിസൾട്ട് കാണാനുള്ള സമഗ്രമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് കേട്ടോ. അതായത് ഒരു വോട്ടേഴ്സിന് ഹെൽപ്പ് ലൈൻ ആയിട്ടുള്ള ആപ്പാണ്. എന്തൊക്കെ പറ്റും? വോട്ടർമാർക്ക് നമുക്ക് എന്ത് ചെയ്യാം? പേര് തിരയാം. ഓക്കെ, ഒന്ന് പേര് തിരയാം. പിന്നെ വോട്ടർ എന്ത് ചെയ്യാം? നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യണ്ടേ? വോട്ടർ പട്ടികയിൽ പേര് രജിസ്ട്രേഷൻ ചെയ്യാം. പിന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ എന്ത് ചെയ്യാം? ഒന്ന് പരിഷ്കരിച്ച് മാറ്റാം. പിന്നെ ഫോമുകളൊക്കെ എന്ത് ചെയ്യാം? സമർപ്പിക്കാം. ഫോമുകൾ സമർപ്പിക്കാം. പിന്നെ ഡിജിറ്റൽ ഫോട്ടോ, എന്താണ് ഡിജിറ്റൽ ഫോട്ടോ സമർപ്പിക്കാം. അതുപോലെ സ്ലിപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്യാം. പിന്നെ പരാതികൾ നൽകാം. പിന്നെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കുറിച്ചിട്ടുള്ള വിശദാംശങ്ങളൊക്കെ കണ്ടെത്താം. ഇങ്ങനെ ഇതിനൊക്കെ പ്രധാനമായിട്ട് റിയൽ ടൈം റിസൾട്ട്, അതായത് കറക്റ്റ് സമയത്തുള്ള റിസൾട്ട് അറിയാനുള്ള നമുക്ക് എന്ത് ചെയ്യാം? പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് അറിയാനുള്ളതും ഇതൊക്കെ വേണ്ടിയിട്ടാണ് ഇത് വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് കേട്ടോ. Voter help line app. ഇനി അടുത്തത് സ്വീപ്പ്. എന്താണ് ഈ സ്വീപ്പ് എന്ന് പറയുന്നത്? Systematic voters education. ഈ എന്താണ് വരുന്നത്? Education and electoral participation. Okay, participation. അതാണ് സ്വീപ്പിന്റെ full form, systematic voters education and electoral participation. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാൻ. നമ്മൾ പറയാറുണ്ട് അല്ലേ, ഒരു വോട്ട് പോലും ആരും എന്ത് ചെയ്യാൻ പാടില്ല, വോട്ടവകാശം നമ്മുടെ ഒരു രാഷ്ട്രീയ അവകാശമാണ് അല്ലേ. വോട്ടവകാശം എന്താണ്? ഒരു രാഷ്ട്രീയ അവകാശമാണ്, ഞാൻ വോട്ട് ചെയ്യണം അല്ലേ. നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? ഓരോ വോട്ടും വിലപ്പെട്ടതാണ് എന്ന് തന്നെ പറയാം അല്ലെ. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എന്ത് ചെയ്യണം? ഓരോ വോട്ടേഴ്സും പങ്കെടുക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനായിട്ട് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഒരു പരിപാടിയാണ് ഏത്? സ്വീപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഓരോ വോട്ടേഴ്സും എന്ത് ചെയ്യണം? തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കണം. ചിലർ പറയും, ഓ എന്ത് വോട്ട് ചെയ്യാൻ പോകണം, അവരെന്ത് ചെയ്യണം, ഇവരെന്ത് ചെയ്യണം, ഞാൻ വോട്ട് ചെയ്യാൻ പോകണം. അങ്ങനെ പറയാൻ പാടില്ല അല്ലെ. അങ്ങനെ പറയാൻ പാടില്ല, പറയാൻ പാടില്ല. നമ്മുടെ സമ്മതത്തിന് അവകാശം നമ്മുടെ അവകാശം, രാഷ്ട്രീയ അവകാശമാണ്. നമ്മൾ ആർക്ക് കൊത്തണം, നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ജനങ്ങൾ ഇപ്പൊ അങ്ങനെ പോകാതൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാനിപ്പോ ഇലക്ഷനിൽ പോകണില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾക്കൊരു അവബോധം ഒരാൾ തരുന്ന അതല്ല, അത് നിങ്ങളുടെ ഒരു അവകാശമാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പോകില്ലേ. അങ്ങനെ ഒരു അവബോധം കൊടുക്കാനുള്ള ഒരു ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു അവബോധ പരിപാടിയാണ് ഇത്. അതാരുടെ? ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയാണ് കേട്ടോ. സ്വീപ്പ് കേട്ടോ, മറക്കരുത് കേട്ടോ, സ്വീപ്പാണ്. ഓക്കെ, അത് പഠിക്കാം. പിന്നെ നമുക്കതിന്റെ ആവശ്യമില്ല, പഠിക്കേണ്ട.
നമുക്കിത് പഠിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് നിങ്ങൾ പഠിക്കണമെങ്കിൽ മാത്രം പഠിച്ചാൽ മതി കേട്ടോ, നിർബന്ധമില്ല. രാഹുൽ ഗാന്ധി അല്ലേ, രാഹുൽ ഗാന്ധി എവിടെ നിന്നാണ് മത്സരിച്ചത്? എവിടെയാണ് പ്രതിനിധീകരിച്ച ലോകസഭാ മണ്ഡലം എവിടെയാണ്? ഒന്ന് വയനാട് അല്ലേ, ഒന്ന് വയനാടും പിന്നെ റായ്ബറേലി അല്ലേ, റായ്ബറേലി രണ്ടിടത്ത് മത്സരിച്ചു. പിന്നെ മോദി, നരേന്ദ്രമോദി എവിടെ? മെയിൻ ആയിട്ടുള്ള നേതാക്കൾ മാത്രമേ ഉള്ളൂ, നാലഞ്ച് പേരെ പറയുന്നുള്ളൂ കേട്ടോ. വാരണാസി അല്ലേ, വാരണാസിയിൽ നിന്ന്. പിന്നെ പീയൂഷ് ഗോയൽ, പീയൂഷ് ഗോയൽ കേട്ടിട്ടില്ലേ? പീയൂഷ് ഗോയൽ എവിടെയാണ്? മുംബൈ നോർത്തിൽ കേട്ടോ, പീയൂഷ് ഗോയൽ മുംബൈ നോർത്തില്. പിന്നെ ശിവരാജ് സിംഗ് ചൗഹാൻ, ശിവരാജ് സിംഗ് ചൗഹാൻ എവിടെയായിരുന്നു? വിദിഷ, വിദിഷ കേട്ടോ, വിദിഷ മണ്ഡലമാണ്, ലോകസഭാ മണ്ഡലങ്ങളാണ്. അമിത്ഷാ എവിടെയായിരുന്നു? അമിത്ഷാ ഗാന്ധിനഗർ കേട്ടോ, ഗാന്ധിനഗറിലാണ് അമിത്ഷാ. പിന്നെ കങ്കണ റാണത്ത്, കങ്കണ റാണത്ത് എവിടെയായിരുന്നു? മാണ്ടിയിൽ കേട്ടോ, മാണ്ഡി. പിന്നെ സ്മൃതി ഇറാനി, സ്മൃതി ഇറാനി ഏത് മണ്ഡലമായിരുന്നു? അമേഠിയിൽ അല്ലേ, അമേഠിയിലാണ് സ്മൃതി ഇറാനി കേട്ടോ. അത്രയും കാര്യങ്ങളാണ് നമുക്ക് ലോകസഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടത്. ഇതൊരിക്കലും തീർച്ചയായിട്ടും ഞാൻ പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ബൈ ചാൻസ് നമ്മുടെ ഒരു കഷ്ടകാലത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ മാർക്ക് കിട്ടിയില്ലേ? ചിലപ്പോൾ അത് വന്ന് നമ്മൾ പഠിച്ചിരിക്ക വരട്ടെ അല്ലേ, ക്വസ്റ്റ്യൻ വരട്ടെ, വന്ന് നമുക്കത് മാർക്ക് കിട്ടുമല്ലോ. അപ്പൊ രാഹുൽ ഗാന്ധി വയനാട്ടിലും റായ്ബറേലിയിലും, മോദി ആരെ എവിടെയായിരുന്നു? വാരണാസിയില്. പീയൂഷ് ഗോയൽ മുംബൈ നോർത്തിൽ മത്സരിച്ചു. ഈ ശിവരാജ് സിംഗ് ചൗഹാൻ വിദിഷയിൽ, അമിത്ഷാ ഗാന്ധിനഗറിൽ, കങ്കണ റാണത്ത് മാണ്ടിയിൽ, സ്മൃതി ഇറാനി അമേഠിയിൽ. അപ്പൊ ലോക്സഭാ ഇലക്ഷൻ എന്തായി? കംപ്ലീറ്റ് ആയി കേട്ടോ. അപ്പൊ ഇനി ഇതിന് കൂടുതലൊന്നും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ കേരളത്തിലെ വോട്ടെടുപ്പ് നടന്ന ആ മാസം വിത്ത് ഡേറ്റ്, കാരണം പ്രീവിയസ് ആയിട്ട് ഇലക്ഷനിൽ ഇങ്ങനെ വന്ന സമയത്ത് നമ്മുടെ കേരളത്തിൽ എപ്പോഴാണ് നടന്നതെന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതെടുത്ത് പറഞ്ഞിട്ട് ഏപ്രിൽ 26 മറക്കരുത് കേട്ടോ. രണ്ടാമത്തെ ഘട്ടത്തിലാണ്, പഠിച്ചു വെക്കണം. ഈ ആപ്പുകൾ 100% നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയ ഒരു എന്താണ് ഏരിയ ആണ് ആപ്പുകൾ. കുറെ ആപ്പുകൾ നമ്മൾ പഠിച്ചിരിക്കണം കേട്ടോ. അപ്പൊ സപ്പോർട്ട് ചെയ്യാട്ടോ, നല്ല സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അപ്പൊ വീണ്ടും കാണാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക, കമന്റ് ചെയ്തിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ചെയ്തിട്ട് പോണേ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.